ദക്ഷിണേന്ത്യയിലെ പുണ്യ തീർത്ഥാടന കേന്ദ്രമായ പെരുമ്പടപ്പ് പുത്തൻപള്ളി ജാറം ആണ്ടു നേർച്ചയ്ക്ക് ബുധനാഴ്ച തുടക്കമാകും. ശൈഖ് കുഞ്ഞാമദ് മുസ്ലിയാരുടെ നൂറ്റി പതിനഞ്ചാമത് ആണ്ട് നേർച്ചയാണ് ഓഗസ്റ്റ് ഇരുപത് മുതൽ ഇരുപത്തിനാല് വരെ സംഘടിപ്പിക്കുന്നത്.
ഇരുപത് ബുധനാഴ്ച രാവിലെ പത്ത് മണി മുതൽ ആത്മീയ കേന്ദ്രങ്ങളിൽ സമൂഹ സിയാറത്ത് സംഘടിപ്പിക്കും. ഏഴ് മണിക്ക് ഉദ്ഘാടന സംഗമം നടക്കും. ആര്യാടൻ ഷൌക്കത്ത് എം എൽ എ ഉദ്ഘാടനം ചെയ്യും. വഖഫ് board chairman advocate M K Shakir, മുൻ എം പി ടി എൻ പ്രതാപൻ എന്നിവർ വിശിഷ്ടാതിഥിയായിരിക്കും. ഇരുപത്തിയൊന്നിന് വ്യാഴാഴ്ച വൈകിട്ട് ഏഴ് മണിക്ക് നടക്കുന്ന സന്നദ്ദാന സമ്മേളനം P Nandakumar M L A ഉദ്ഘാടനം ചെയ്യും. പാണക്കാട് സയ്യിദ് സാബിഖ് അലി ശിഹാബ് തങ്ങൾ സന്നദ്ധാനം നിർവഹിക്കും.
ചരിത്ര പുസ്തകങ്ങളിൽ കൊച്ചി രാജകുടുംബത്തിന്റെ ആസ്ഥാനമെന്ന നിലയിൽ പെരുമ്പടപ്പ് സ്വരൂ സ്വരൂപം എന്ന പേരിൽ അറിയപ്പെടുന്ന പെരുമ്പടപ്പ് പ്രദേശം കഴിഞ്ഞ കുറേ വർഷങ്ങളായി മഹാനായ ഷേഖ് കുഞ്ഞഹമ്മദ് മുസ്ലിയാർ അവറുകളുടെ ആത്മീയ സാന്നിധ്യം കൊണ്ട് പ്രസിദ്ധമാണ്. മഹാനവറുകളുടെ നൂറ്റി പതിനഞ്ചാമത് ആണ്ട് നേർച്ചയാണ് ഈ വരുന്ന ഇരുപതാം തീയതി മുതൽ ഇരുപത്തിനാലാം തീയതി കൂടിയുള്ള ദിവസങ്ങളിൽ അതിവിപുലമായി ആഘോഷിക്കപ്പെടുന്നത്. സാധാരണ മഹല്ല് സംവിധാനങ്ങളെ അപേക്ഷിച്ച് ആതുര ശുശ്രൂഷ, വിദ്യാഭ്യാസ, സാമൂഹ്യ സാംസ്കാരിക ജീവകാരുണ്യ പ്രവർത്തനങ്ങളാൽ ശ്രദ്ധേയമാണ് പുത്തൻപള്ളി മഹല്ല്. അതുകൊണ്ട് തന്നെ മറ്റ് പ്രദേശങ്ങളിൽ നിന്നും വ്യത്യസ്തമായി മുൻകാലങ്ങളിൽ തന്നെ അത്തരം സ്ഥാപനങ്ങളുടെ ഒരു വലിയ നിര പെരുമ്പടപ്പിൽ ദൃശ്യമാണ്.
സമസ്ത മുശാവറ അംഗം പി എം അബ്ദുസലാം ബാഖവി സന്നദ്ധാന പ്രഭാഷണം നടത്തും. അഷ്റഫി ബിരുദധാരികൾ, ഹാഫിളുകൾ എന്നിവർക്ക് സനദ് നൽകും. വരും ദിവസങ്ങളിൽ വിവിധ പരിപാടികളും ഉണ്ടാകും. വാർത്താ സമ്മേളനത്തിൽ president Sainu Thekkeppuram, general secretary Saifuddin Kappathayil, treasurer Ameen Puliyanjalil, സ്വാഗത സംഘം കൺവീനർ കഫീൽ പുത്തൻപള്ളി, നിസാർ പുത്തൻപള്ളി എന്നിവർ പങ്കെടുത്തു. N C V news, Maranchery.
Victory I T I Edappal ബ്രാഞ്ചിലേക്ക് S S L C, plus two കഴിഞ്ഞവർക്ക് കേന്ദ്ര കേരള ഗവൺമെന്റ് പി എസ് സി അംഗീകൃത ഒരു വർഷ, രണ്ടു വർഷ I T I കോഴ്സുകൾക്കും രണ്ടു വർഷ K G C E engineering കോഴ്സുകൾക്കും അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Victory I T I, Kuttippuram road, Edappal.